Hi dear viewers, Kerala ഫിയസ്റ്റയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചാനലിൽ ഈ വീഡിയോ ചെയ്യുന്നത് നേര് എന്ന സിനിമയുടെ ഒരു റിവ്യൂവുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നേര് സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. അപ്പോൾ ഞാൻ ഈ സിനിമ കണ്ടത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു, ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു കണ്ടത്. അപ്പോൾ ഈ സിനിമയുടെ മെയിൻ ഒരു പവർ എന്ന് പറയുന്നത് സ്റ്റോറി തന്നെയാണ്, അതിൻ്റെ സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് അതിഗംഭീരമായിട്ട് തന്നെ വന്നതുകൊണ്ട് ആ സിനിമ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് തന്നെയാണ് ആ സിനിമയുടെ ഒരു സ്ട്രക്ചർ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ജിത്തു ജോസഫിൻ്റെ കോംബോ, ജിത്തു ജോസഫ് മോഹൻലാൽ കോംബോ ഒരിക്കലും നമ്മൾ നിരാശപ്പെടുത്തില്ല എന്നുള്ളതിന് ഒരു വലിയ തെളിവാണ് ഈ ഒരു നേര് എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മുടെ ഒരു കോർട്ട് റൂം ഡ്രാമ, എല്ലാവരും പറയുന്ന പോലെ കോർട്ടിൽ നടക്കുന്ന, ഒരു കോടതിക്കുള്ളിൽ നടക്കുന്ന ഇമോഷണൽ എന്താ ഒരു കഥയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു പോയിന്റ് നമ്മുടെ മോഹൻലാൽ തന്നെയാണ്. മോഹൻലാൽ is back എന്ന് നമുക്ക് പറയേണ്ട ആവശ്യം വരുന്നില്ല. മോഹൻലാൽ is there, Mohanlal നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. മോഹൻലാൽ എന്ന നടനെ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് യൂട്ടിലൈസ് ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഏജും ഇപ്പോഴത്തെ ഒരു അപ്പിയറൻസും എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് ജിത്തു ജോസഫ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സിനിമ മറ്റുള്ള സംവിധായകർക്ക് ഒരു വലിയ പാഠമാണ്, എങ്ങനെ നമ്മൾ മോഹൻലാൽ എന്ന നടനെ യൂട്ടിലൈസ് ചെയ്യാം. അറിയാം, മോഹൻലാൽ എന്ന നടൻ നമ്മുടെ ചെറുപ്പകാലം മുതലേ, അതായത് അദ്ദേഹത്തിൻ്റെ 80s 90s മൂവീസിലെ ആ ഒരു എന്തായാലും നമുക്ക് ഇനി കിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രായം, അതായത് അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ്, ലുക്ക് എല്ലാം മാറി. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു യങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ചെറുപ്പക്കാരനായിട്ട് അഭിനയിക്കാനുള്ള ഒരു ചാൻസ് ഇനിയില്ല. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ ഈ ഒരു അപ്പിയറൻസ്, ഈ ഒരു ഏജും അപ്പിയറൻസും വെച്ചിട്ട് അദ്ദേഹമാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും ആ ഒരു അതിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ സിനിമ എന്തായാലും ആളുകൾ കാണും. ഏതായാലും വളരെ മനോഹരമായ ഒരു സിനിമയായിട്ടാണ് എനിക്കിത് കാണുന്നത്. ഇപ്പോഴും തിയേറ്ററിൽ ജനങ്ങൾ ടിക്കറ്റ് കിട്ടാതെ പോകുന്നൊരവസ്ഥയൊക്കെ വരുന്നുണ്ട്. So I am so happy as a Mohanlal fan. I am so great, I am happy ഇതിനെക്കുറിച്ച്, ഈ ഒരു മൂവി സക്സസ്ഫുൾ ആവുന്നതിൽ. ഇനി വരാൻ പോകുന്നത് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ഒരു പോപ്പുലർ മൂവിയാണ്. നമ്മുടെ ലിജോ പെല്ലിശ്ശേരിയുടെ കൂട്ടുകെട്ടിലിറങ്ങുന്ന മലൈക്കോട്ടെ വാലിബൻ എന്തായിരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. See you.